എത്രയും ദയയുള്ള കൃപാസനം മാതാവേ, അനേകം ദുരിതങ്ങളാലും വ്യഥകളാലും കഷ്ടപ്പെടുന്ന ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. മക്കളുടെ ആവശ്യങ്ങൾ കണ്ടറിയുന്ന കൃപയുള്ള മാതാവേ, ഞങ്ങളുടെ ആവശ്യങ്ങളെ യഥാക്രമം അനുഗ്രഹിച്ച് ആശീർവദിക്കുവാൻ അങ്ങേ തിരുക്കുമാരനോട് ആവശ്യപ്പെടണമേ. അമ്മയുടെ യാചനകൾ ഒരിക്കലും നിരസിക്കാത്ത സ്നേഹനിധിയായ യേശുവിൽ അമ്മയുടെ കരുണയുള്ള ആവശ്യങ്ങൾ സമർപ്പിക്കണമേ. ഞങ്ങളുടെ ഉടമ്പടി വിശ്വസ്തതാപൂർവം നിർവഹിക്കാനും അവയിൽ നിന്നും വ്യതിചലിക്കാതെ ലോകത്തിന്മകൾക്ക് അടിമപ്പെടാതെ ഞങ്ങളെ കാത്തു രക്ഷിക്കണമേ. ഞങ്ങൾക്കെതിരായി വർത്തിക്കുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും വിടുവിക്കണമേ. പ്രത്യേകമായ ഞങ്ങളുടെ ആവശ്യങ്ങൾ ഇവിടെ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ പറയുക. അമ്മേ, അങ്ങേ പരിശുദ്ധ പുത്രനിൽ നിന്നും വാങ്ങിത്തരണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.